ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ മംഗളാശംസകളും ഏറ്റവും സ്നേഹത്തോടെ എല്ലാവർക്കും നേരുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 6-ാം വചനം. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട ഈശോയെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റ വാക്കുകൾ പാലിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും സമാധാനത്തിൻ്റെയും വലിയ പ്രതീക്ഷയുടെയും കൃപകൾ വാരിച്ചൊരിയുന്ന ഉത്ഥിതനായ ഈശോയുടെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. കർത്താവിൻ്റെ ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുമ്പോൾ ജീവിതത്തിൽ ഇനിയും ഉയർപ്പുകൾ ഇല്ലേ എന്ന് ചിന്തിക്കുന്ന അനേകം ജീവിതങ്ങൾക്ക് ഈ ദിവസം അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായിട്ട് മാറട്ടെ. എല്ലാവരെയും ഹൃദയത്തോട് പ്രാർത്ഥനയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഉത്ഥാനത്തിൻ്റെ ഈ ദിവസം, കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം എല്ലാ മക്കളുടെയും ജീവിതത്തിൽ ചെറുതും വലുതുമായ അനേകം പ്രതീക്ഷയുടെ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാക്കി ഈ ദിവസങ്ങൾ മാറ്റട്ടെ. ഈശോ നിൻ്റെ കൂടെയുണ്ടെന്നൊരു ബോധ്യം നിനക്ക് ലഭിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് മുതൽ 9 ദിവസം പെന്തക്കോസ്തയ്ക്ക് വേണ്ടി കൂടി നമ്മൾ ഒരുങ്ങുകയാണ്. ഉത്ഥിതനായ ഈശോയുടെ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ, ആത്മാവിൻ്റെ കൂട്ട് സഹവാസം. അത് നമുക്കുണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഉത്ഥിതൻ്റെ കൈ പിടിച്ച് പരിശുദ്ധാത്മാഭിഷേകത്തിൽ നമുക്ക് നിറയാം.